വയനാട് സംഭവിച്ചിരിക്കുന്ന വലിയ ഒരു ദുരന്തം തീർച്ചയായിട്ടും വയനാടിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള സഹായങ്ങൾ അതോടൊപ്പം തന്നെ പ്രഖ്യാപനങ്ങൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ ആ സ്ഥലം സന്ദർശിച്ചുകൊണ്ട് ജോർജ് കുര്യനായാലും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനായാലും അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ആ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ നിലവിലത്തെ സിറ്റുവേഷൻ എല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്രത്തിലെത്തി നരേന്ദ്രമോദിയെ നേരിട്ട് കാണുകയും കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവിടെ എത്തുകയും കാര്യങ്ങളെല്ലാം അന്വേഷിക്കുകയും അതോടൊപ്പം തന്നെ അവിടുത്തെ സിറ്റുവേഷൻ നേരിൽ കണ്ട് മനസ്സിലാക്കുകയും അത്രത്തോളം ആഴത്തിലുള്ള ഒരു വലിയ ദുരന്തമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് സുരേഷ് ഗോപിക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും പറയുകയും ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി. തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ നേരിൽ കണ്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചുകൊണ്ട് വയനാടിന് വേണ്ട സഹായങ്ങളെല്ലാം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉണ്ടാകും. അത് മാത്രമല്ല കേന്ദ്രം ഒപ്പമുണ്ട് എന്നുള്ള ഉറപ്പും കൂടി സുരേഷ് ഗോപി ആയാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച്, അതായത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാടിനായി കേന്ദ്ര സർക്കാരിന്റെ ആദ്യഘട്ട ധനസഹായം അനുവദിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് ആദ്യഘട്ട ധനസഹായമാണ്. ആദ്യഘട്ട ധനസഹായം എന്ന രീതിയിൽ തീർച്ചയായിട്ടും നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി അറുപത് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന്റെ വിശദ വിവരങ്ങൾ: വയനാട് ദുരന്തമുണ്ടായ ഉടൻ തന്നെ അടിയന്തര സഹായമായി ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു നമ്മുടെ കേന്ദ്ര സർക്കാർ. പിന്നാലെയാണ് ആദ്യഘട്ടം എന്ന നിലയിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി അറുപത് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സൈന്യത്തിന്റെയും കേന്ദ്ര ദുരന്ത നിവാരണ സേനയുടെയും വ്യോമസേന ഉൾപ്പെടെയുള്ള വിവിധ സേനാ വിഭാഗങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിലാണ് വയനാട്ടിൽ രക്ഷാപ്രവർത്തനവും തിരച്ചിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വിവിധ സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകളുടെ ആളുകൾ ഒക്കെ ഇതിൽ സജീവമാണ്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഇൻഷുറൻസ് പോളിസികൾ എടുത്തിട്ടുണ്ടായിരുന്നു ആളുകൾക്ക് അവരുടെ ക്ലെയിം ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സുതാര്യമാക്കുകയും രേഖകൾ നഷ്ടപ്പെട്ടു പോയവർക്ക് യാതൊരു ചെലവും കൂടാതെ രേഖകൾ നൽകുന്നതിനും മറ്റ് ഇൻഷുറൻസ് പദ്ധതികളിലും മറ്റും അംഗങ്ങളായിരുന്ന ആളുകൾക്കും അടിയന്തരമായി പണം അനുവദിക്കുവാനും കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഇക്കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. രാജ്യത്തെ നടുക്കിയ ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള വയനാട്ടിലെ മേഖലകളുടെ പുനരുദ്ധാരണത്തിനും മറ്റുമായി ആവശ്യമായ തുക ഇനിയും അനുവദിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആദ്യഘട്ട സഹായം അങ്ങനെ വയനാടിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി അറുപത് ലക്ഷം രൂപയാണ്.